ഇനി A I camera വന്നതോടുകൂടി ഈ നിയമലംഘകരെ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ വേറെ ചില പരിപാടികളൊക്കെ കാണിക്കുന്ന കുറച്ച് ആൾക്കാരെ കൂടി നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ A I camera കാണുമ്പോൾ നമ്മുടെ പല്ലൊക്കെ ഇളിച്ച് കാണിച്ച് എന്തായാലും ഫൈൻ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോയും കൂടി ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അഭ്യാസമൊക്കെ കാണിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. എത്രയോ വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. സ്വാഭാവികമായിട്ടും ഫൈനിന്റെ കൂടെ നല്ലൊരു ഫോട്ടോയും കൂടി ഇങ്ങ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അഭ്യാസമൊക്കെ കാണിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക, പണി പുറകേ വരും. നോക്കൂ, ഹെൽമറ്റ് ഇടാതെ എ I ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തവർക്കാണ് പണി കിട്ടിയത്. മൂന്ന് പേരുടെ licence M V D suspend ചെയ്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ ഓടിച്ച ആളിൽ നിന്നും പതിനൊന്നായിരം രൂപ പിഴയും ഈടാക്കി. കഴിഞ്ഞ ദിവസം Kannur തോട്ടടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലേക്ക് വാഹന സഹിതം വിളിച്ചു വരുത്തി വിശദീകരണം തേടിയ ശേഷമായിരുന്നു ഈ നടപടിയുണ്ടായത്.
I T M S challan issue ചെയ്യുന്ന സമയത്ത് Kannur തോട്ടടയിലുള്ള എ I ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം ഇത് കാണാൻ സാധിച്ചു. തുടർന്ന് enforcement R T O Mujeeb സാറിന്റെ നിർദ്ദേശപ്രകാരം വാഹന ഉടമയെ കണ്ട് കോണ്ടാക്ട് ചെയ്യുകയും വാഹനം ഓടിച്ചയാളെ എൻഫോഴ്സ്മെന്റ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് അവരടുത്ത് നടത്തിയ അന്വേഷണത്തിൽ നിന്നും നമുക്കറിയാം, പിക്ചറിൽ നിന്നും വളരെ ക്ലിയർ ആയിട്ട് ഗവൺമെന്റ് സംവിധാനത്തെ അധിക്ഷേപിക്കുന്ന രൂപത്തിൽ ഇതേപോലുള്ള ആംഗ്യഭാഷയിലൂടെ മറ്റും കളിയാക്കുന്ന രൂപത്തിലും അതേപോലെ മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് അപകടം സംഭവിക്കുന്ന രീതിയിലും വാഹനം ഓടിച്ചതായിട്ട് ചിത്രത്തിൽ തന്നെ വ്യക്തമാണ്. തുടർന്ന് ലൈസൻസ് മൂന്ന് പേരുടെ ലൈസൻസ് നമ്മൾ വാങ്ങിച്ചു. അത് അതിൽ ഓടിച്ച ഒരാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. അവരുടെ മൂന്ന് നാല് പേരുടെയും വാഹനത്തിന്റെ പേരിൽ ഈ ചലാൻ തയ്യാറാക്കുകയും ലൈസൻസിന്റെ പേരിൽ നടപടിക്കായിട്ട് മൂന്ന് പേരുടെ ലൈസൻസ് ആർ ടി ഒക്ക് സസ്പെൻഷന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഫെലിക്സ് പുളിക്കലാണ് നമ്മുടെ കൂടെയുള്ളത്. ഫെലിക്സ്, ഒന്നും വേണ്ട, മാന്യമായിട്ട് അങ്ങ് റോഡിൽ കൂടെ അങ്ങ് വണ്ടി ഓടിച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ ഇതിലെ കാര്യമല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം ഹെൽമെറ്റ് ഇടാതെ എ I ക്യാമറയുടെ മുമ്പിൽ കൂടെ വാഹനം ഓടിച്ചു പോവുകയാണെങ്കിൽ ആ പിഴ മാത്രമേ വരുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. ഈ മൂന്ന് പേരുടെ ലൈസൻസ് തന്നെ സസ്പെൻഡ് ചെയ്യേണ്ട രീതിയിലേക്ക് MVD പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലൈസൻസ് ഇല്ലാതെ ഈ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ആ കുട്ടി, അവന്റെ വീട്ടുകാർക്ക് പതിനൊന്നായിരം രൂപയുടെ പിഴയാണ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഒന്നാമത്തെ കാര്യം AI Camera വഴി പിഴ വളരെ ലേറ്റായിട്ടാണ് ഈ പേപ്പർ നമ്മുടെ മെസ്സേജൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പലരും വിചാരിച്ചിട്ടുള്ളത് AI Camera പണിമുടക്കി കിടക്കുകയാണെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ച കുട്ടികളാണ് എന്നതാണ് എം എം വി ഡിക്ക് മനസ്സിലായത്. അങ്ങനെ ആയതുകൊണ്ട് ഇവർ വരുന്നു, കൂട്ടമായി വരുന്നു, ആ ഈ എ I ക്യാമറയുടെ മുമ്പിൽ വരുന്നു, അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. അതൊരു രസമായൊരു തമാശയായി ഒക്കെയാണ് അവർ കാണുന്നത്. പക്ഷേ അതിൻ്റെ സീരിയസ്നെസ് വളരെ വലുതാണ് എന്നതാണ് MVD തന്നെ അറിയിക്കുന്നത്. നമുക്കറിയാം, ചിലരുടെ ഡി പി ഒക്കെ വാട്സപ്പ് ഡി പി ഒക്കെ കണ്ടാലറിയാം, അതിൽ ഈ എ I ക്യാമറയിൽ നിന്ന് വന്ന ഫോട്ടോ ഒക്കെയാണ് അവർ ഡി പി ആയിട്ട് ഇടുക, സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇടുക. അപ്പോൾ ഇതൊരു പാഷനായി മാറുമ്പോൾ കുട്ടികളും അത് പത്ത് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ താഴെയുള്ളവരാണ്. അപ്പോൾ അവരും അതുപോലെ ചെയ്തതാണ്. പക്ഷേ അവർക്ക് കിട്ടിയ പണി വളരെ വലുതാണ്. ഒരു മാസത്തേക്കാണ് ഈ മൂന്ന് പേരുടെയും ലൈസൻസ് തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മറ്റൊരാൾക്ക് പതിനൊന്നായിരം രൂപ. സാധാ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഹെൽമെറ്റ് ഇടാതെ പോവുകയാണെങ്കിൽ നമുക്കറിയാം അഞ്ഞൂറ് ആയിരം രൂപയ്ക്കാണ് പിഴ വരിക. പക്ഷേ ഇതങ്ങനെയല്ല, പതിനൊന്നായിരം രൂപ പിഴ കിട്ടുന്നു, ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇവരെ ഈ MVD ഓഫീസിലേക്ക്, എൻഫോഴ്സ്മെന്റ് മട്ടന്നൂർ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് പറയാനുള്ളത് കേട്ടതിന് ശേഷമാണ് MVD നടപടിയെടുത്തത്, അല്ലാതെ നടപടിയെടുത്തതല്ല. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ പൊതുവെ ഈ MVD ഈ നമുക്ക് AI Camera കിട്ടുന്ന ഫൈൻ അത് ചിരിച്ചും ആംഗ്യങ്ങളൊക്കെ കാണിച്ചും ഒക്കെ ഫോട്ടോ എടുക്കുക, അത് ഡി പി ആക്കുക, അങ്ങനെ രീതിയുണ്ട്. പക്ഷേ അതിൻ്റെ സീരിയസ്നെസ് വളരെ വലുതാണ് എന്നതാണ് ഇപ്പോൾ MVD ഈ നടപടിയിലൂടെ അറിയിക്കുന്നത്.
ശരി ഫെലിക്സ്, ഏതായാലും നേരെ ചൊവ്വേ നിയമമൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുക. അതല്ല ഇനി വൃത്തിയുള്ള ഫോട്ടോ കിട്ടാനാണെങ്കിൽ മൊബൈലും ക്യാമറയൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട്, അതിലങ്ങ് ഫോട്ടോ എടുക്കുക. എ I ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പണി വാങ്ങിക്കാൻ നിൽക്കണ്ട, അത്രയേ ഉള്ളൂ. ശരി ഫെലിക്സ്.